ഹായ്, പവർ ബ്രോ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതേ വിഷയവുമായി ബന്ധപ്പെട്ട് shafeenabeevi ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ആണോ ലൈവാണോ എന്ന് എനിക്കറിയില്ല, ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ആ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായി. പവർ ബ്രോയെ മനഃപൂർവ്വമായിട്ട് ഈ ഒരു വിഷയത്തിൽ കുടുക്കി നാറ്റിക്കാനുള്ള ഒരു പരിപാടി കുറച്ച് ആൾക്കാരുടെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു കാര്യം. പവർ ബ്രോ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഷഫീന ബീവിക്ക് ഒരു വോയിസ് അയക്കുന്നു. ആ വോയിസ് റിയാക്ട് ചെയ്യുന്നു ഷഫീന ബീവി. തീർച്ചയായും റിയാക്ട് ചെയ്യുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അവർക്കൊരു പക്ഷേ പവർ ബ്രോയുടെ ഭാഗത്താണ് തെറ്റ് എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞോട്ടെ, അതിലും ഒരു തെറ്റ് ഞാൻ കാണുന്നില്ല. ഇവിടെ ശരിതെറ്റുകളല്ല. ഷഫീന ബീവി ചെയ്ത കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഷയത്തെ വളച്ചൊടിച്ചു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഷഫീന ബീവിക്ക് പവർ ബ്രോയോട് ഒരു വൈരാഗ്യം ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വിഷയം കിട്ടിയപ്പോൾ അവരിതിനെ വളച്ചൊടിച്ച് മതപരമായും അതുപോലെ പവർ ബ്രോയുടെ ലൈവിൽ വരുന്ന സ്ത്രീകളെ അപമാനിച്ചുകൊണ്ടും ആയി മാറി എന്നുള്ളതാണ്. അതായത് ഈ വിഷയത്തെ ട്വിസ്റ്റ് ചെയ്തു ഈ പറയുന്ന ഷഫീന ബീവി. അതിനെ എടുത്തുകൊണ്ടുപോയി മുസ്ലിം സ്ത്രീകളെ മനഃപൂർവ്വമായി ആക്രമിക്കുന്ന ഒരു വ്യക്തിയാക്കി പവർ ബ്രോയെ മാറ്റി. എന്തിനാണ് ഈ വിഷയത്തിൽ ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം അതിന്റെ ആവശ്യം എന്താണ്? ഇതിനെ മതപരമായി ആക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്ര തിടുക്കം? എന്താണ് അതിന്റെ ആവശ്യം? അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ വിഷയത്തെ വളച്ചൊടിച്ച് ഇതിനെ വലുതാക്കി മതപരമായി ആക്കി തീർക്കുക, പവർ ബ്രോയെ അതിൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് മറ്റുള്ള സ്ത്രീകളെ അപമാനിക്കുന്നത്? നിങ്ങൾ ഈ സ്ത്രീയെ സംരക്ഷിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് പവർ ബ്രോയുടെ ലൈവിൽ വരുന്ന സ്ത്രീകൾ വെള്ളം കളയാൻ വേണ്ടി എന്തടിസ്ഥാനത്തിലാണ് ഈ വെള്ളം കളയുക എന്ന് പറയുന്നത് എന്ന് മനസ്സിലായി കാണും. അപ്പോൾ അതിനുവേണ്ടി വരുന്നതാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? നിങ്ങൾ എന്തുകൊണ്ടാണ് പവർ ബ്രോയോട് പൈസ കടം ചോദിച്ചത്? നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യമാണ് ഒരു വർഷം മുമ്പ് കടം ചോദിച്ചു എന്ന്. അപ്പോൾ നിങ്ങൾക്ക് പവർ ബ്രോയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ പറയുമായിരിക്കും ബന്ധമില്ല എന്ന്. അങ്ങനെ ബന്ധമില്ലായിരുന്നുവെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പൈസ കടം ചോദിക്കുന്നത്? അതും 1.5 ലക്ഷം രൂപ. അപ്പോൾ ഒരുപാട് പൊരുത്തക്കേടുകൾ ഇതിൽ കിടന്ന് കളിക്കുന്നുണ്ട്. നമ്മൾക്ക് ശരിതെറ്റുകൾ പറയാം, പക്ഷെ അതിനെ മറ്റൊരു രീതിയിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് വിടരുത്. ഒരു കാര്യവുമില്ലാതെ ഇതിനെ മതപരമാക്കി ആക്കി മാറ്റരുത്. അതായത് മുസ്ലിം സ്ത്രീകളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു. എന്ത് വൃത്തികേടാണ് നിങ്ങൾ പറയുന്നത്? മറ്റുള്ള സ്ത്രീകൾ വെള്ളം കളയാൻ വേണ്ടിയാണ് പവർ ബ്രോയുടെ ലൈവിൽ വരുന്നത് എന്ന് നാണമാകുന്നില്ല നിങ്ങൾക്കിങ്ങനെ പറയാൻ? സത്യമായിട്ടും പുച്ഛം തോന്നുന്നു. നിങ്ങൾ തെറി വിളിക്കുന്നത് മറ്റുള്ളവർ നിങ്ങളെ തെറി വിളിക്കുന്നത് കൊണ്ടാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ മറ്റുള്ളവരെ മനഃപൂർവ്വം കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഒരു വിഷയം ഒരു സ്ത്രീ നിങ്ങളോട് പറയുന്നു. ആ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ ശരിയാവാം, അല്ലെങ്കിൽ തെറ്റായിരിക്കാം. ആ സ്ത്രീയും പവർ ബ്രോയുമായിട്ട് സ്നേഹത്തിലായിരുന്നു, ഇപ്പോൾ അദ്ദേഹം എന്നെ ചതിച്ചു എന്നുള്ളതാണ്. എന്താണ് ചതി എന്നെനിക്ക് മനസ്സിലായില്ല. ആ ചതി എന്ന് പറയുന്നത് ഇവർ പറയുന്നത് ഇപ്പോൾ അദ്ദേഹം എന്നെ ഒരു സിസ്റ്ററായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. ഇതാണോ ചതി? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത് വൃത്തികെട്ട കേസ്. പിന്നെ ഇന്ത്യ നിയമപ്രകാരം പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും പ്രേമിക്കാനുള്ള അവകാശമുണ്ട്, അവർക്ക് എന്തും ചെയ്യാനുള്ള അവകാശമുണ്ട്. എന്തും എന്നുദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ എന്തും ചെയ്യാനുള്ള അവകാശമുണ്ട്, അവിടെ ഒരു തെറ്റില്ല എന്നാണ് നിയമപ്രകാരം പറയുന്നത്. അങ്ങനെ നിയമപ്രകാരം പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ അത് തെറ്റായിട്ടാണ് നമ്മൾക്ക് ഫീൽ ചെയ്യുക. കാരണം മക്കളും ഭർത്താവും ഭാര്യയും ഒക്കെ ഉള്ള ആൾക്കാർ തമ്മിൽ പ്രേമത്തിലാവുമ്പോൾ അതൊരു തെറ്റായിട്ടാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് ഫീൽ ചെയ്യുക. അതായത് ഒരു വൃത്തികെട്ട കേസായിട്ടാണ് നമ്മൾക്ക് ഫീൽ ചെയ്യുന്നത്. ആ വൃത്തികെട്ട കേസിൽ പവർ ബ്രോ ഈ ബന്ധം തുടരാൻ താല്പര്യമില്ല, ഞാൻ നിങ്ങളെ ഒരു സിസ്റ്ററായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു എന്ന് ആ സ്ത്രീ പറയുന്നു. അപ്പോൾ പവർ ബ്രോ ചെയ്തത് നല്ല കാര്യമല്ലേ? അത് ക്ലോസ് ചെയ്യുകയല്ലേ പവർ ബ്രോ ചെയ്യുന്നത്? അപ്പോൾ അതിനെ എടുത്തു വെച്ച് പവർ ബ്രോ ചതിച്ചു എന്നാക്കി തീർക്കുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവർ തമ്മിൽ ആ ബന്ധം തുടരണം എന്നാണോ? അപ്പോൾ തുടർന്നാൽ അതൊരു ചതിയല്ല അല്ലേ? സത്യത്തിൽ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വിഷയം നിങ്ങളുടെ മുന്നിലെത്തുന്നു. ആ കുട്ടിക്ക് വിവരമില്ലാത്തത് കൊണ്ട് പലതും വിളിച്ചു പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നു. നിങ്ങൾ ആ വിഷയത്തെ എടുത്തു വെച്ച് വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് ഈ വിഷയത്തെ വലുതാക്കാൻ ശ്രമിക്കുന്നു. ഇതിനെ മതപരമായിട്ടും മറ്റുള്ള രീതിയിലാക്കി തീർക്കാൻ ശ്രമിക്കുന്നു. ഇതൊരു വലിയ പ്രശ്നമാക്കി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. വളരെ പുച്ഛം തോന്നുന്നു. ഇത്തരം വൃത്തികെട്ട കലാപരിപാടി നിങ്ങൾക്ക് നിർത്താറായില്ലേ? പിന്നെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കുറച്ചാൾ. അവരോട് നമ്മൾക്ക് പറയാനുള്ളത്, നാണമാവുന്നില്ലേ? വളരെ മാന്യത ചമഞ്ഞ് ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ? തീർച്ചയായും ഷഫീന ബീവിയോട് കുറച്ചുണ്ടായിരുന്ന ബഹുമാനം അത് ഇന്നത്തെ വീഡിയോടുകൂടി ഇല്ലാതായിപ്പോയി. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ആ വിഷയത്തെ വളച്ചൊടിച്ച് മതപരമായും മറ്റുള്ള വിഷയങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ഏതൊക്കെയോ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. അതാണ് നിങ്ങളിൽ വരുന്ന ഏറ്റവും വലിയ തെറ്റ്. ഇനിയെങ്കിലും ഇത്തരം വൃത്തികേടുകൾ ഒഴിവാക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ രീതിയായിരിക്കാം, അത് വലിയ തെറ്റാണ്. നിങ്ങൾക്കൊരു ധാരണയുണ്ടാവും, നിങ്ങൾ പച്ച തെറി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ആരും തിരിയില്ല എന്ന്. നിങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്കെതിരെയും സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയും സംസാരിച്ചിട്ടുണ്ട്. അതായത് തെറ്റ് കണ്ടാൽ നിങ്ങൾക്കെതിരെ തന്നെ സംസാരിക്കും. അതങ്ങനെ തന്നെയാണ്, നിങ്ങൾക്കെതിരെ തന്നെ സംസാരിക്കും. നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം. പക്ഷേ അതിനെ ട്വിസ്റ്റ് ചെയ്ത് വളച്ച് മറ്റുള്ള സ്ഥലത്തിലേക്ക് കൊണ്ടുപോകരുത്. വൈരാഗ്യം ഈ രീതിയിൽ തീർക്കരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.